ഒടുവിൽ ആ നിലയിലുള്ള ശത്രുക്കൾ പറയുന്നത്. യഥാർത്ഥത്തിൽ ആരാരെയാണ് കബളിപ്പിക്കുന്നത്? santhosh pandit ആളുകളെയാണോ, ഈ ഇത്തരക്കാരെയാണോ, ഈ ആളുകൾ തിരിച്ചാണോ കബളിപ്പിക്കുന്നത്?
sir,
കബളിപ്പിക്കപ്പെടുന്നത് ആരാണ്?
നമുക്ക് ഒന്ന് സ്റ്റാർ ആവണം. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കൃത്യമായി എഴുതിയുണ്ടാക്കുന്ന ഒരു സ്ക്രിപ്റ്റിനനുസരിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. മറ്റുള്ളവർ എൻ്റെ പുറകെ വരികയാണ് ചെയ്തത്. ഈ ചെറിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അവരിലേക്ക് അറ്റൻഷൻ കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹിക്കുന്നുണ്ടാവാം. ഞാൻ ഒബ്സർവ് വളരെ ഇഷ്ടപ്പെടുന്ന വ്യക്തി. അപ്പോൾ ആ കുട്ടിയെ കളിപ്പിക്കുന്ന സിറ്റുവേഷനിൽ ഞങ്ങൾ എത്തുന്നു. പിന്നെ അമ്മ ആ കുട്ടീനെ വെച്ച് മോനെ മോനെ അവിടെ ഇരുന്ന് കളിക്കും, മോനെ കരളെന്ന് പറഞ്ഞാൽ ആ വരുന്നവരോട് മുഖം കൊടുക്കുമ്പോൾ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു മനഃശാസ്ത്രപരമായ ആ കുട്ടിയിലേക്കുള്ള കോൺസെൻട്രേഷൻ നഷ്ടപ്പെടുന്നു. ഒരു രക്ഷയില്ല. അമ്മയെ അമ്മയെന്നൊക്കെ വിളിച്ചു, മിണ്ടാതെ അവിടെ കളിക്കണം എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് കുട്ടിയെ നോക്കാനേ സമയമില്ല. അപ്പൊ ആ അമ്മ എന്ത് ചെയ്യുന്നു? ഈ കുട്ടി എന്ത് ചെയ്യുന്നു? കുട്ടി പോയി ചുമ്മാ വീഴാണ്. കുട്ടി ബോധം മതിലിപ്പോ ഇടിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പലപ്പോഴും ഒബ്സർവ് ചെയ്തപ്പോൾ മനസ്സിലായത്. എന്നിട്ട് കുട്ടി കരയും. എപ്പോൾ കരയുന്നു? അമ്മ മോനെ കരളേന്ന് പറഞ്ഞ് വരും. ഇപ്പോൾ അജു വർഗീസ് സാർ അവരൊക്കെ പോസ്റ്റ് ഇട്ടിരുന്നു. അതേപോലെ തന്നെ എന്താണ് സിദ്ധാർത്ഥ മേനോൻ സാർ, അതുപോലെ സലീം, അല്ല സാർ, അല്ല ഇത് കംപ്ലീറ്റ് അല്ലേ, അല്ല സലീം കുമാർ സാർ, ഇവരൊക്കെ അവർ പോസ്റ്റ് ഇടുകയും ഇതൊക്കെ പരമചറ്റത്തരമാണ് എന്ന രീതിയിൽ.
പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഉണ്ട്, അങ്ങനെ ഒത്തിരി സംഘടനകളുണ്ട്.
കാരണം 50 ആൾ സാർ, ഒരു കാര്യം കംപ്ലീറ്റ്, 50 ആൾ ചേർന്ന് ഒരാളെ ആക്രമിക്കുന്ന ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തു.
ശരിയല്ലേ?
അതിന്റെ അർത്ഥം എന്താണ് സാർ?
സിനിമ santhosh pandit എത്രയോ സിനിമകളിൽ അഭിനയിച്ചു. അമ്മയിൽ മെമ്പർഷിപ്പ് തരികയോ വേറൊരു തരത്തിൽ താങ്കളെ
പക്ഷെ ഞാൻ പോയിട്ടില്ല. തിരികെ എന്ന് ചോദിക്കണമെങ്കിൽ ഞാൻ അവരോട് ചോദിച്ചു.
അന്ന് അമ്മയിലെ മെമ്പർഷിപ്പ് വാങ്ങാത്ത നന്നായി. ഈ മനുഷ്യൻ എത്ര നല്ല മനുഷ്യനാണെന്നറിയോ.
പൂർത്തിയാക്കി കഴിഞ്ഞ് താങ്കൾ വേറൊരു
പരിഗണന കിട്ടുന്നില്ല,
അല്ല, ഞാനിതുവരെ
സിനിമയിലേക്ക് അത് കാണാൻ
അതാണ് പറയുന്നത്.
അടുത്ത് ചെന്നിട്ടില്ല. നമ്മൾ പറയുന്നത്
അതുകൊണ്ട് അതിൽ നിന്ന് വ്യത്യസ്തമല്ലേ അത്? മമ്മൂട്ടി മോഹൻലാലിനെ അംഗീകരിക്കുന്നത് പോലെയോ വേറൊരു നടൻ അമ്മയിലെ മെമ്പറായ വേറൊരു നടനെ അംഗീകരിക്കുന്ന പോലെയല്ല santhosh pandit
സാറേ,
അല്ലെങ്കിൽ ഇപ്പം താങ്കളെ കാണുമ്പോൾ ഒരു നടൻ ചോദിക്കുന്നു, സന്തോഷം എന്താണ് മെമ്പർഷിപ്പ് എടുക്കാത്തത്, നമ്മുടെ സംഘടനയുടെ മീറ്റിംഗിൽ വാർഷിക പൊതുയോഗത്തിൽ വരണ്ടേ എന്നൊരു നിർമ്മാതാവോ സംവിധായകനോ അല്ലെങ്കിൽ ഒരു
അംഗീകരിക്കാതിരിക്കും.
പക്ഷെ സാർ കൂടുതലായിട്ട് അല്ല സാർ പറയുന്ന പോലത്തെ ഒരു ബന്ധം അല്ല, എല്ലാവർക്കും ഇടയ്ക്ക് ഫോൺ ചെയ്യുന്നു, അങ്ങനെയൊക്കെയുള്ളൊരു ബന്ധങ്ങളല്ലേ ഉള്ളൂ.
നടനോ പറഞ്ഞിട്ടില്ലല്ലോ.
വേറൊരു സിനിമയുടെ ഭാഗമാകാത്ത എന്തുകൊണ്ടാണ്? 5 സിനിമയും santhosh pandit,
സാർ എനിക്ക് 5 അല്ല സാർ, 6 കഴിഞ്ഞു, 6ാമത്തെ റിലീസ് ചെയ്യാൻ പോകുന്നു. നീലിമ നല്ല കുട്ടിയാണ് ഫസ്റ്റ്.
ഇതെല്ലാം santhosh pandit തന്നെ നിർമ്മിച്ച് നിങ്ങൾ തന്നെ പ്രധാന കഥാപാത്രമായി അഭിനയിച്ച സിനിമകളാണ്.
7ഉം 8ഉം ഞാൻ ചെയ്യും സാർ.
മറ്റേതെങ്കിലും ഒരു കൂട്ടായ്മയുടെ ഭാഗമാകാത്ത എന്തുകൊണ്ടാണ്?
സാർ ഞാൻ അല്ല, ഞാൻ പറയാം. ഇപ്പൊ സാറ് നിർമ്മിക്കുമെങ്കിൽ തീർച്ചയായിട്ടും സാറിനെ നായകനാക്കി സിനിമ ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടില്ല.
അങ്ങനെ ഒരു ഇൻഡസ്ട്രിയിലൂടെ വലിയ തോതിൽ സിനിമാ നിർമ്മാണം നടക്കുന്നുണ്ടല്ലോ.
അല്ല, ഞാൻ അല്ല santhosh pandit തന്നെ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം തന്നേ ഉള്ളൂ. നമ്മള് സഹായിക്കാൻ കഴിയാത്തവന് സഹതപിച്ചിട്ട് കാര്യമില്ലല്ലോ സാർ. അത് നിർമ്മിക്കാൻ.
മുമ്പ് പല നടന്മാരും അനുകൂലിച്ചും ചില നടന്മാർ പ്രതികൂലിച്ചും വന്നിട്ടുണ്ടായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു വിഷയത്തിൽ. ഇത് പഴയ ഒരു 7 വർഷം മുന്നേയുള്ള അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ ആണ് കേട്ടോ. കാരണം മലയാള സിനിമ അദ്ദേഹത്തെ ഒരുപാട് പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഒരു പക്ഷേ ദൈവം കൊടുത്ത ഒരു വലിയ, എന്താ പറയുക, ഒരു വലിയ പിന്നെ ശിക്ഷ എന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം മലയാള സിനിമയ്ക്ക്. പക്ഷേ മലയാള സിനിമ നിലനിൽക്കട്ടെ എന്നാണ് കേട്ടോ ഞാനൊക്കെ എപ്പോഴും ആഗ്രഹിക്കുന്നത്. മലയാള സിനിമ സത്യത്തിൽ ചീഞ്ഞും ചീഞ്ഞ് നാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ ഓർക്കേണ്ട ഒരാളുണ്ട്, santhosh pandit. ഒരു സമയത്ത് തൻ്റെ സിനിമയുടെ ക്വാളിറ്റി പോരാ, താൻ ഷൂട്ട് ചെയ്യുന്ന ക്യാമറ പോരാ, താൻ ചെയ്യുന്ന കഥ പോരാ, ഇത്തരത്തിൽ ഒരുപാട് പരിഹാസ കഥാപാത്രമായിട്ടും ദിവസങ്ങളോളം ചാനൽ ചർച്ചകളിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയുണ്ട്, അറിയില്ലേ? santhosh pandit. ഞാൻ വീണ്ടും പറയാണ്, പലപ്പോഴും റിയാലിറ്റി ഷോകളിലൊക്കെ അദ്ദേഹത്തെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഒരു പ്രോഗ്രാം പോലും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് സിനിമയ്ക്ക് എങ്ങനെ അംഗീകാരം കൊടുക്കുന്നു, പല പ്രമുഖ നടന്മാർ പോലും അദ്ദേഹത്തിനെതിരെ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അദ്ദേഹം അതിനൊന്നും മിണ്ടാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിനിമകളിലൂടെ അങ്ങനെ പോയി. പലപ്പോഴും അദ്ദേഹത്തിനെ പോലെയുള്ള സിനിമകളിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് മോശമാണ്, അത്തരത്തിൽ ഒരുപാട് പ്രയാസപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ santhosh panditിന്. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ santhosh panditിനെ കണ്ട് പഠിക്കണം ഇത്തരം നാറിയ നമ്മുടെ മലയാള സിനിമയിലെ കഥാപാത്രങ്ങളൊക്കെ. ഇത്രയും ചീഞ്ഞ, ഇത്രയും വൃത്തികെട്ട, എങ്ങനെ തന്നെ പറയണം. കാരണം അത്രക്കും കലാകാരന്മാരൊക്കെ നല്ല നല്ല കലാകാരനായിരുന്ന ഒരു santhosh panditിനെ, അദ്ദേഹം ഒരു കലാകാരനല്ല, അയാൾ യഥാർത്ഥ മനുഷ്യജീവിയാണ്, ഒരു മനുഷ്യ സ്നേഹിയാണ്. അദ്ദേഹം ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണണം. പലപ്പോഴും ഇപ്പം അടുത്തുണ്ടായ ഉരുൾപൊട്ടലിൽ അവിടെ എത്തുകയാണെങ്കിൽ, ഇപ്പം വലിയ പ്രമുഖ നടന്മാരൊക്കെ എത്തുകയാണെങ്കിൽ
എൻ്റെ ഫേസ്ബുക്ക് നോക്കിക്കഴിഞ്ഞാലും എന്നോടിപ്പോൾ എന്നൊരു പരിചയമില്ലാത്ത ഒരാൾ പറഞ്ഞു I am a director, ഞാൻ അങ്ങനെ പറയാറുള്ളൂ, ഞാൻ നടനാന്ന് പോലും പറയാറില്ല.
ആ ഒരു ലേബലിൽ അറിയുന്ന ആളുകൾ
വലിയ ക്യാമറയും അവിടുന്ന് ഇവിടുന്ന് ഷൂട്ടിങ്ങും അതൊക്കെ ഒരു ദിവസം ചർച്ച ചെയ്ത് ഞാൻ ഇതിനു വേണ്ടി അത് ചെയ്യാം, ഞാൻ പിന്നെ ഇനി എത്ര പണം വേണമെങ്കിൽ ഞാൻ തരാം, ഇതൊക്കെ വലിയ ഒരു പബ്ലിസിറ്റി പോലെ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
എനിക്കിഷ്ടമാണ്. കാരണം വെച്ചാൽ ഡയറക്ടർക്ക് കുറച്ചുകൂടെ ബുദ്ധിപരമായ അറിവ് ആവശ്യമുണ്ട്. ഒരു നടനോ നടിക്കോ, അല്ല ഞാൻ പറഞ്ഞ ബുദ്ധിപരമായ അറിവ് ആവശ്യമുണ്ട്. ഒരു നടനോ നടിക്കോ ബുദ്ധിപരമായ അറിവിൻ്റെ ആവശ്യമില്ല. നടനോ നടി മണ്ടന്മാരാണെന്നല്ല പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിക്കണം.
പക്ഷേ ആ santhosh pandit എന്ന് പറയുന്ന മനുഷ്യന് അവിടെ വന്നിട്ടുണ്ടായിരുന്നു.
സംവിധായകനെ വേറെ ആളെ വെക്കാൻ പറ്റില്ല, എടാ എനിക്കിതിന് പറ്റില്ല, നീ വന്ന് പറഞ്ഞാൽ അയാൾ മനസ്സിലുള്ളതാവണമെന്നില്ല അവൻ ചെയ്യുന്നത്.
അദ്ദേഹം ദിവസങ്ങളോളം അവിടെ ആ ദുരന്ത ഭൂമിയിൽ പ്രവർത്തകനായിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ പറയുന്ന ഫേസ്ബുക്കിൽ ഞാൻ എവിടെയെങ്കിലും ഞാനൊരു മനുഷ്യസ്നേഹി, ഞാനൊരു ചാരിറ്റി ചെയ്യുന്ന വ്യക്തിയാണ്,
അദ്ദേഹം ആ ദുരന്ത ഭൂമിയിൽ റെസ്ക്യൂടെ കൂടെ പോലും പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് മനുഷ്യന്, അങ്ങനെ ആവണം ജീവിതം. അല്ലാതെ ഞാനൊരു നന്മ മരമാണ്, അല്ലെങ്കിൽ ഞാനൊരു വലിയ ആക്ടറാണ്.
അങ്ങനെ പലരും പറയാറുണ്ട് കാരുണ്യം ചെയ്യുന്നവൻ അല്ലെങ്കിൽ ഇങ്ങനെയാണെന്നുള്ളത്.
അദ്ദേഹം പലപ്പോഴും പറയാറുണ്ട് ഞാനൊരു ഡയറക്ടറാണെന്ന്.
ഞാൻ എവിടെയെങ്കിലും എന്നെക്കുറിച്ച് അങ്ങനെ പറയും, നിങ്ങൾ നോക്കി നോക്ക്, എവിടെ പറയുമ്പോഴും എൻ്റെ ഫേസ്ബുക്കിൽ ഞാൻ എവിടെയും പറയുന്നുണ്ടോ ഞാനിങ്ങനെ ചാരിറ്റി ചെയ്യുന്ന വ്യക്തിയാണെന്ന്?
ഏതായാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു വീഡിയോയിലെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, അതൊന്ന് നമ്മൾ കാണാം. കാരണം ഇത്രയും വലിയ ഒരു സാഹചര്യത്തിലൂടെ മലയാള സിനിമ കടന്നു പോകുന്നത്, കാരണം ഇത്രയൊക്കെ എങ്ങനെയാണ്
ആ വീഡിയോസിലേ ഉള്ളൂ. അല്ലാതെ അതിൽ എന്നെ
santhosh pandit ഒരു ചാരിറ്റി ചെയ്യുന്ന ആളാണെന്ന് ഫേസ്ബുക്കിന്റെ ലേബൽ ഉപയോഗിക്കുന്നല്ല.
ഇതിനൊക്കെ അംഗീകരിക്കാൻ കഴിയുക? ഈ santhosh pandit എന്ന് പറയുന്ന വ്യക്തി ഒരാളെങ്കിലും ഒരു പെൺകുട്ടിയെങ്കിലും പീഡിപ്പിച്ച പരാതിയുമായിട്ട് നിങ്ങൾക്കാർക്കെങ്കിലും വരുന്നത് കാണാൻ പറ്റുമോ?
അല്ല ഞാൻ പറയുന്ന, അല്ല മറ്റു പലരും അങ്ങനെ പറയാറുണ്ട്. അവരെ ആ ടാഗ് ലൈൻ തന്നെ മനുഷ്യത്വത്തിന് വേണ്ടി ജീവിക്കുന്നവർ, അങ്ങനെ മനുഷ്യന് വേണ്ടി ജീവിക്കുന്നവർ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ കാണാറോ.
ഏതായാലും santhosh pandit ഇപ്പം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ഏതായാലും അതൊന്ന് കാണാം.
അവിടെ നിൽക്കട്ടെ. അപ്പോൾ ചാരിറ്റിക്ക് വേണ്ടി നമുക്ക് ഫണ്ട് കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ വർഷത്തിലൊരു സിനിമയേ ഉള്ളൂ. അപ്പം ആദ്യ സിനിമ ഭയങ്കര ഹിറ്റായിരുന്നു, എല്ലാവർക്കും അറിയാം. പിന്നെ മുതൽ എനിക്ക് ശരിക്കും ആവറേജിലാണ് പോയത്. എനിക്ക് നഷ്ടം കൈകൊള്ളുന്നൊന്നുമില്ല, ഇങ്ങനെ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നുണ്ട്.
അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഒരു ചെറിയ ലാഭമാണ് ഒരു ഇത് വരുന്നത്. രണ്ടാമത്തെ കാര്യം, നമുക്ക് ഇനോഗ്രേഷൻസ്, നമുക്ക് ഇതേപോലുള്ള ഓൺലൈൻ ഇൻ്റർവ്യൂസ് എന്നൊക്കെ കിട്ടുന്ന വരുമാനം എടുത്തിട്ടാണ് ബാക്കി ചാരിറ്റി ചെയ്യുന്നത്. അവിടെയും ചാരിറ്റി ചെയ്യുന്നു ചെയ്യുന്നു എന്ന് പറയുമ്പോഴും santhosh pandit എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒന്നുകിൽ കുട്ടികളെ പഠിപ്പിക്കുക, മനസ്സിലായില്ലേ? കുട്ടികളെ പഠിപ്പിക്കാൻ ഭീകരമായി പഠിപ്പിക്കലൊന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ബുക്കായാലും ബാഗായാലും ചെറിയ ഫീസ്, പിന്നെ ഒന്നോ രണ്ടോ കുട്ടികളല്ലല്ലോ, നൂറുകണക്കിന് കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ഒരു മനുഷ്യൻ അങ്ങനെയല്ലേ പറ്റൂ. നിങ്ങളൊരു കുട്ടിയെ പഠിപ്പിക്കുന്നതാണല്ലോ.
അതെ.
ഇപ്പം തന്നെ ഈ പരിപാടി കാണുന്നവർക്ക് രണ്ട് മക്കളല്ലെങ്കിൽ ആ രണ്ട് മക്കളെ പഠിപ്പിക്കാൻ നിങ്ങൾ എത്ര ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ നൂറുകണക്കിന് കുട്ടികൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന santhosh pandit എത്രമാത്രം മുറുകണം എന്നൊന്ന് വെറുതെ ആലോചിച്ചാൽ മതി. അപ്പോൾ ചെറിയ രീതിയിലായാലും ചെയ്യുന്നു. പിന്നെ ഈ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന സ്ത്രീകൾക്ക് പശുക്കുട്ടി, കോഴിക്കുട്ടി, ആട്ടുംകുട്ടി, അതിന് തയ്യൽ മിഷൻ, സെക്കൻഡ് ഹാൻഡ് ഓട്ടോറിക്ഷ, അല്ല ആണായാലും പെണ്ണായാലും അവരെ അവസ്ഥ മനസ്സിലാക്കുന്നു. നമ്മളിങ്ങനെ ഒരാൾ എന്തെങ്കിലുമൊക്കെ പണിയെടുത്ത് ജീവിക്കുക, ഇതാണ് santhosh pandit ഉദ്ദേശിക്കുന്നത്. പിന്നെ പ്രളയം പോലത്തെ സാധനങ്ങൾ വരുമ്പോൾ, പെട്ടെന്ന് പ്രകൃതിക്ഷോഭങ്ങൾ വരുമ്പോൾ, ഇപ്പോൾ വീട് തകർന്നു, ഇപ്പോൾ ഇന്നാണെങ്കിൽ ഒരു സ്ഥലത്ത് ഒരു വീട് തകർന്നിരുന്നു. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ട, അതും വീടുണ്ടാക്കി കൊടുത്തിട്ടില്ല, santhosh pandit ഷീറ്റും പൈപ്പൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുള്ളൂ,
ഒരു താൽക്കാലിക ആശ്വാസം ചെയ്തു.
അത്രേ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ഞാൻ അംബാനീൻ്റെ മോനൊന്നുമല്ലല്ലോ, എനിക്ക് അങ്ങനെ ചെയ്യാൻ എനിക്ക് പറ്റില്ല.
അതെ അതെ, പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട്.
അപ്പം ഞാൻ അവരോട്, എന്നോട് പല ആളുകളും ശരിക്കും പൈസയൊക്കെ ചോദിക്കാൻ ഞാൻ പറയും, മോളെ അല്ലെങ്കിൽ മോനെ പൈസ ചോദിക്കണ്ട, തരൂല. 5 രൂപ ചോദിച്ചു, ചേട്ടാ എനിക്ക് വിശക്കുന്നു, അതേപോലെ പലരേൽ നിന്നും 5 രൂപ കിട്ടിയിട്ട് വേണം ഒരു ഊണ് കഴിക്കാന്ന് പറഞ്ഞാൽ ഞാൻ പറയും, നിനക്ക് ഞാനൊരു ഊണ്, നിനക്ക് ഇഷ്ടമുള്ളത് കഴിച്ചോ, ഊണെന്നല്ല പൈസ ഞാൻ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ചോദിക്കും 5 രൂപയിൽ കൂടിയില്ലേ, സാരമില്ല. അതിനു വേണ്ടി അവൻ വേറെ ആളെ മുന്നിൽ കൈ നീട്ടണ്ട. ഞാൻ ഇത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
ഓക്കെ.
നിങ്ങൾക്ക് ഞാനൊരു തയ്യൽ മെഷീനാണ് വാങ്ങി തരുന്നെങ്കിൽ ആ തയ്യൽ മെഷീൻ വാങ്ങിക്കൊടുക്കുക എന്നുള്ളൊരു കാര്യം കംപ്ലീറ്റ് ചെയ്യണം. അതിൽ പിന്നെയും ഞാൻ പണി വെച്ച് അല്ല, അതേ അപ്പം ചെറിയൊരു കാര്യം ആയിക്കോട്ടെ, ആ ചെയ്യുന്നത് നിങ്ങളൊരു ബാത്റൂം ആണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അതിനു വേണ്ടി അയാൾ ഇനി വേറെ ആളെ മുന്നിൽ കൈ നീട്ടാൻ കഴിയുന്നതും. പിന്നെ ലേബർ ചാർജ്
അദ്ദേഹം ഒരുപാട് നല്ല ചാരിറ്റി പ്രവർത്തനങ്ങളാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രവർത്തനങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പളുങ്കായിട്ടുള്ള, നമ്മളെല്ലാവരും ആരും അംഗീകരിച്ചു പോകും, അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന. കാരണം അദ്ദേഹം എന്തോ അദ്ദേഹത്തിൻ്റെ ലുക്കോ ഭാവനയെ അദ്ദേഹത്തിൻ്റെ സംസാരം ഒന്നും നോക്കണ്ട, അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്കാണ് നോക്കേണ്ടത്. ശരിക്ക് നമ്മളെപ്പോഴും എന്താ പറയുക, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിലേക്കാണ് നമ്മൾ നോക്കേണ്ടത്. പലപ്പോഴും ചില ഹൃദയങ്ങളും, കാരണം നമ്മളെല്ലാവരും സാധാരണ എന്താണ്, ഒരു മനുഷ്യനെ കണ്ടാൽ അയാളെ ഭംഗിയല്ല നോക്കുക, അയാളെ ഹൃദയത്തിലേക്കാണ് നോക്കുക.
പോലുള്ള സാധനങ്ങൾ അത് ആ വ്യക്തി തന്നെ നോക്കണം. ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
അതെ,
നിങ്ങളുടെ കൂടി ഒരു കോൺട്രിബ്യൂഷൻ നിങ്ങളുടെ വീട്ടിൽ, സ്വന്തം വീട്ടിലേക്കാണല്ലോ, മനസ്സിലായില്ലേ? അപ്പം കോൺട്രിബ്യൂഷൻ വേണം. santhosh pandit കുട്ടിയെ പഠിപ്പിക്കുന്നേ ഉള്ളൂ, സാധനങ്ങൾ വാങ്ങിച്ചു, പഠന ഉപകരണങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നേ ഉള്ളൂ. പഠിക്കുക എന്നുള്ളത് ആ കുട്ടി ചെയ്യണം, not the point.
of course.
Santhosh pandit പശുക്കുട്ടിയെ വാങ്ങിച്ചു കൊടുക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഒരു ഈ ആടിനൊക്കെ കൊടുക്കുമ്പോൾ ഒരു ആണും പെണ്ണും ആടും കൊടുക്കും. അപ്പോൾ ഇത്രയേ കൊടുക്കുന്നുള്ളൂ. ഇതിനെ വലുതാക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത് ആ വ്യക്തിയാണ്. santhosh pandit തയ്യൽ മെഷീനെ കൊടുക്കുന്നുള്ളൂ. അടുത്ത വീടുകളിൽ പോയി തുണി കളക്ട് ചെയ്ത് ബ്ലൗസോ ചുരിദാറോ ഷർട്ടോ അടിപ്പിക്കേണ്ടത്, അടിച്ച് പൈസയാക്കേണ്ടത് ആ സ്ത്രീയാണ്.
അവരുടെ ഉത്തരവാദിത്തമാണ്. ഓക്കെ, അതിനുള്ള ഒരു ഉപാധി കണ്ടെത്തി കൊടുക്കുന്നു.
santhosh pandit ചെയ്യുന്ന ഏത് കാര്യം എടുത്താലും അവരുടെ കൂടി ഇൻവോൾവ്മെൻറ്റിലാണ് ഒരു കാര്യം നടക്കുകയുള്ളൂ.
അതെ.
ഏത് ചാരിറ്റി എടുത്താലും നിങ്ങൾക്ക് ജനറലി ഒരു സ്വഭാവമുണ്ട് santhosh pandit ചെയ്യുന്നതിൽ പണം കൊടുക്കുന്നില്ല, അപൂർവമായിട്ടൊക്കെ കൊടുക്കാറുണ്ട്, എന്നാലും സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നുള്ളൂ. അത് തന്നെ അവരുടെ കൂടി ഇതിൽ വേണം, അതിനെ വിലയുണ്ടാവും. നിങ്ങൾ ഒരാൾക്ക് വെറുതെ ഫ്രീ ആയിട്ടൊരു വീടുണ്ടാക്കി കൊടുത്തതൊരു വിലയുണ്ടാവില്ല.
ഉം.
അവർ പറയും ആ ഹോളിൻ്റെ സൈസ് കുറവാണ്, എന്തെങ്കിലും കുറ്റം കുറവും കണ്ടും പിടിക്കും.
ഉം.
എല്ലാവരും അല്ല, ചില ആളുകൾ. അതേസമയം ഞാൻ പറയുന്നത് നിങ്ങൾ സാധനം വാങ്ങിച്ചു കൊടുക്കാം, ചേട്ടാ ലേബറൊക്കെ വിളിച്ച് ചെയ്തോ, അതിനെ പൈസയോ അത് നിങ്ങൾ എവിടെയും കണ്ടെത്തണം, കഷ്ടപ്പെടട്ടെ, സ്വന്തം വീടല്ലേ.
ഉം.
ഞാൻ പറഞ്ഞു തെറ്റുണ്ടോ? അങ്ങനെയുണ്ട്. ഒരു പെൺകുട്ടിയെ നിങ്ങൾ കല്യാണം കഴിച്ചു കൊടുത്തു, അയ്യോ ചിലരുടെ ലൈവാണ്, കുട്ടിക്ക് 50 പവൻ കൊടുക്കാന്നൊക്കെ അച്ഛൻ പറഞ്ഞിട്ടോ, പക്ഷേ ഇപ്പം ആകെ ബുദ്ധിമുട്ട്, അച്ഛൻ്റെ ആകെ 5 പവനേ ഉള്ളൂ, ഞാൻ ഈ ലൈവിൽ വന്ന് എല്ലാവരും പൈസ അയക്കും പൈസ അയക്കും, അപ്പോൾ എല്ലാവരും അയ്യോ കുട്ടിയുടെ കല്യാണം മുടങ്ങുമോ മുടങ്ങുമോ. നിങ്ങളെന്താണ് സ്ത്രീധനത്തെ പ്രൊമോട്ട് ചെയ്യണോ?
തീർച്ചയായിട്ടും സത്യമാണ് santhosh pandit പറഞ്ഞത്. കാരണം പലപ്പോഴും ഇത് വെറും സ്ത്രീയുടെ ധനം എന്ന് പറയുന്നത് സ്ത്രീക്ക് വേണ്ടി നമ്മൾ എന്ത് കൊടുക്കുന്നതും അത് സ്ത്രീധനം തന്നെയാണ് എന്ന് സമൂഹം മനസ്സിലാക്കുക.
ഞാൻ ചോദിച്ചു തെറ്റുണ്ടോ?
ഉം.
5 പവനേ ഉള്ളൂ. ഈ അച്ഛനെന്ന് ആദ്യം അങ്ങ് അറിഞ്ഞൂടെ 5 പവനേ ഉള്ളൂ എന്ന്? എനിക്ക് 5 പവനേ തരാൻ പറ്റും. അല്ല, പക്ഷെ അവൻ നല്ല ഉദ്യോഗസ്ഥനാണ്, അപ്പോൾ ചിലപ്പോൾ അയാൾ എങ്ങനെയെങ്കിലും ഒപ്പിക്കാന്ന് കരുതി ഇപ്പോൾ ഒപ്പിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയുള്ളവൻ എന്തിനാണ് ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നത്? ഈ പെൺകുട്ടിക്ക് 5 പവനല്ല, ഒരു പവൻ ഇല്ലെങ്കിൽ പോലും ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കപ്പെടാൻ ആണുങ്ങൾ റെഡിയാണ്. ഇവിടെ പലർക്കും പെണ്ണേ കിട്ടുന്നില്ല. ആ നാട്ടിലാണ് ഒരുത്തൻ 50 പവൻ ഉണ്ടെങ്കിൽ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നു ഭീഷണിപ്പെടുത്തുമ്പോൾ ഇവന് വേണ്ടി കയ്യും കാലും പിടിച്ച് ലൈവിൽ പൈസ ഇട്ട് നിങ്ങൾ കൊടുക്കുന്നു. ഇതൊക്കെ അവന് വല്ല വിലയുണ്ടാവുമോ?
ഉം.
ആ പെൺകുട്ടിക്ക് വല്ല വിലയുണ്ടാവുമോ? അല്ല, നിങ്ങൾ തന്നെ ഇതല്ലേ കുറച്ചുകൂടി നമ്മുടെ ചാരിറ്റി എന്താണ് വേണ്ടത്?
മനസ്സിലാവുന്നുണ്ട്. ഉം.
അവരുടെ കൂടി ഇൻവോൾവ്മെൻറ്റ്.
ഉം.
ഒരു കുറച്ച് ഭിന്നശേഷിയായിട്ടുള്ള ഒരാളെന്നെ ഫോൺ ചെയ്യാണ്, സാർ ഞാൻ സാർ പൈസ തരൂ. ഞാൻ പൈസ പരിപാടിയില്ല, ഒക്കെ പ്രൂവ് ചെയ്തു ഇയാളിങ്ങനെ ആണെന്ന് പറഞ്ഞു. സാർ എനിക്കധികം മൂവ് ചെയ്യാൻ പറ്റുന്നില്ല സാർ. ഞാൻ പറഞ്ഞു മൂവ് ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല, ഞാൻ കുട നിർമ്മാണം, അങ്ങനെ പേന നിർമ്മാണം, അങ്ങനെയുള്ള നിങ്ങൾക്ക് ഇരുന്നുകൊണ്ട് തന്നെ ചന്ദനത്തിരി നിർമ്മാണം, അതിനിപ്പോൾ കയ്യും അല്ല ചെയ്യാലോ. അപ്പോൾ ഇയാളല്ല സാർ അത് മാർക്കറ്റിംഗ് ബുദ്ധിമുട്ടും, ഞാൻ മാർക്കറ്റ് ചെയ്ത് തരാം, എൻ്റെ ഉത്തരം. ഇയാൾ വിട്ടു. പിന്നെ അയാൾ വിളിക്കുന്നില്ല. അല്ല ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ മലയാളികൾക്ക് ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ?
വേർപ്പിൻ്റെ അസുഖമാണോ? ഞാൻ അയാളെ പറഞ്ഞതല്ല.
ഈ മനുഷ്യനും നമ്മൾ കാണേണ്ടത്. കാരണം എത്ര എത്ര നല്ല കാര്യങ്ങളാണ് അദ്ദേഹത്തിനെ. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അദ്ദേഹം ഇപ്പോൾ ചാരിറ്റിയൊക്കെ ചെയ്തിട്ട് അദ്ദേഹം സാമ്പത്തികമായിട്ട് താഴേക്കാണ്. പക്ഷേ എന്നാലും അദ്ദേഹത്തിന് കുഴപ്പമില്ല. പക്ഷേ അദ്ദേഹത്തിന് ഒരു രൂപ കിട്ടുന്നുണ്ടെങ്കിൽ അദ്ദേഹം ആ ഒരു രൂപ അതുപോലെ മറ്റുള്ളവർക്ക് സഹായം ചെയ്യുകയാണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഒരു നടന്മാരുണ്ടാവുക. കാരണം അന്ന് മലയാളികൾ എനിക്ക് തോന്നുന്നു 6, 7, 8 വർഷം എനിക്ക് തോന്നുന്നു ഞാനൊക്കെ അന്ന് ദുബായിലൊക്കെ എത്തിയ സമയത്തായിരുന്നു ഒരുപാട് ആളുകൾ ഞങ്ങളൊക്കെ ദിവസവും വീഡിയോ കാണാറുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ വരെ അന്ന് സന്തോഷ് പണ്ഡിറ്റിനെ ഒരു കോമാളിയായിട്ട് തന്നെയായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ടി വിൻ്റെ മുന്നേ ഇരുന്ന് ഇത്തരം ചർച്ചകളായിരുന്നു കൂടുതലായിട്ടൊന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം അന്ന് സോഷ്യൽ മീഡിയ സജീവം, ഇത്തരം വിഷയങ്ങളിൽ സോഷ്യൽ മീഡിയ അന്ന് സജീവമല്ലാത്തത് കൊണ്ട് തന്നെ അന്ന് കൂടുതലും ഇത്തരം ടി വികളൊക്കെ നമ്മൾ ആശ്രയിച്ചിരുന്നു. അന്ന് നമ്മൾ ആ ടി വിയിലൊക്കെ കൂടുതലും ഇത്തരം വിഷയങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ ഒരുപാട് ആളുകൾ കളിയാക്കി. പക്ഷേ സലീം കുമാറിനെ പോലത്തെ നല്ല കലാകാരന്മാർ അദ്ദേഹത്തെ ഒരിക്കലും മോശം ചിത്രീകരിച്ചില്ല. നമ്മളൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണെന്ന് സലീം കുമാറിനെ പോലത്തെ വളരെ പക്വതയുള്ള നടൻ എന്ന് തന്നെ പറയാം.